റോമാലേഖനം 15-ാം അധ്യായത്തിൽ നിന്നുള്ള പഠനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യം അധ്യായത്തിന്റെ സംഗ്രഹം നോക്കാം. വിശ്വാസികളായ യഹൂദർക്കും ജാതികൾക്കും ഇടയിലുള്ള ഐക്യത്തെ ഊന്നിപ്പറയുന്നു. ക്രിസ്തു തന്നെ തന്നെ പ്രസാദിപ്പിക്കാതെ ത്യാഗത്തിന്റെ മാതൃക പിന്തുടർന്നതുപോലെ ശക്തരായവർ അശക്തരുടെ ബലഹീനതകളെ ചുമക്കണമെന്ന് പൗലോസ് പഠിപ്പിക്കുന്നു. തിരുവെഴുത്ത് നൽകുന്ന സ്ഥിരതയും ആശ്വാസവും വിശ്വാസികളെ ഐകമത്യത്തിൽ ജീവിക്കാനും ഏകമനസ്സോടെ ഒരു വായിനാൽ ദൈവത്തെ മഹത്വീകരിക്കാനും പ്രാപ്തമാക്കുന്നു. ദൈവത്തിന്റെ രക്ഷാപദ്ധതിയിൽ യഹൂദന്മാരും ജാതികളും ഉൾപ്പെടുന്നുവെന്ന് പൗലോസ് ഓർമ്മിപ്പിക്കുന്നു. തുടർന്ന് പൗലോസിന്റെ സുവിശേഷത്തിനുള്ള പിന്തുണയും സുവിശേഷ ഘോഷണം പൂർത്തീകരിക്കാൻ വിശ്വാസികളുടെ പ്രാർത്ഥനയും ആഹ്വാനം ചെയ്ത് അധ്യായം അവസാനിക്കുന്നു. ഇനി ചോദ്യോത്തരങ്ങളിലൂടെ ഈ അധ്യായം പഠിക്കാം. ആദ്യത്തെ ചോദ്യം, ശക്തരായവർ എന്ന് പൗലോസ് പറയുന്നത് ആരെക്കുറിച്ച്? ഉത്തരം, വിശ്വാസത്തിൽ ശക്തരായവരെക്കുറിച്ച്. 14-ന്റെ 1-ാം വാക്യം, 15-ന്റെ 1-ാം വാക്യം. ചോദ്യം, അശക്തരായവർ എന്ന് പറയുന്നത് ആരെക്കുറിച്ച്? ഉത്തരം, വിശ്വാസത്തിൽ ബലഹീനരായവരെക്കുറിച്ച്. 14-ന്റെ 1-ാം വാക്യം, 15-ാം അധ്യായത്തിന്റെ 1-ാം വാക്യം. ചോദ്യം, വിശ്വാസത്തിൽ ശക്തരായവർക്ക് പൗലോസ് എന്ത് നിർദ്ദേശങ്ങളാണ് നൽകുന്നത്? ഉത്തരം, 1, അശക്തരുടെ ബലഹീനതകളെ ചുമക്കുക. 2, തന്നിൽ തന്നെ പ്രസാദിക്കാതിരിക്കുക. ചോദ്യം, ശക്തരായ ഓരോരുത്തരും കരുതുവാൻ നിർദ്ദേശിക്കുന്ന അശക്തനെ വിശേഷിപ്പിക്കുന്ന പദം എന്ത്? ഉത്തരം, കൂട്ടുകാരൻ. 15-ന്റെ 2. ചോദ്യം, ശക്തരായവർ ബലഹീനനായ കൂട്ടുകാരനു വേണ്ടി എന്ത് ചെയ്യണം? ഉത്തരം, ആത്മീയ വർധനയ്ക്ക് വേണ്ടി പ്രസാദിപ്പിക്കണം. 15-ന്റെ 2. ചോദ്യം, ബലഹീനനായ കൂട്ടുകാരന്റെ ആത്മീയ വർധന എന്തിന് കാരണമാകുന്നു? ഉത്തരം, നന്മയ്ക്ക്. 15-ന്റെ 2. ചോദ്യം, തന്നിൽ തന്നെ പ്രസാദിച്ചില്ല എന്നതിന് ഉദാഹരണമായി പൗലോസ് ചൂണ്ടിക്കാട്ടുന്നത് ആരെയാണ്? ഉത്തരം, ക്രിസ്തുവിനെ. 15-ന്റെ 3. ചോദ്യം, തിരുവെഴുത്തുകൾ എന്തിനാണ് എഴുതിയത്? ഉത്തരം, നമ്മുടെ ഉപദേശത്തിനായിട്ട്. 15-ന്റെ 4. ചോദ്യം, തിരുവെഴുത്തുകളാൽ നമ്മിൽ ഉളവാകുന്നത് എന്ത്? ഉത്തരം, സ്ഥിരതയും ആശ്വാസവും. 15-ന്റെ 4. ചോദ്യം, തിരുവെഴുത്തുകളാൽ ഉളവാകുന്ന സ്ഥിരതയും ആശ്വാസവും നമുക്ക് എന്ത് നൽകുന്നു? ഉത്തരം, പ്രത്യാശ. 15-ന്റെ 4. ചോദ്യം, നമുക്ക് ആശ്വാസം നൽകുന്നത് എന്ത്? ഉത്തരം, തിരുവെഴുത്തുകൾ. 15-ന്റെ 4. ചോദ്യം, സ്ഥിരതയും ആശ്വാസവും നൽകുന്നത് ആര്? ഉത്തരം, ദൈവം. 15-ന്റെ 5.
ചോദ്യം: സ്ഥിരതയും ആശ്വാസവും വിശ്വാസികൾക്ക് എന്തിന് നൽകപ്പെട്ടിരിക്കുന്നു? ഉത്തരം: പിതാവായ ദൈവത്തെ ഏക മനസ്സോടെ ഒരു വായിനാൽ മഹത്വീകരിക്കേണ്ടതിന്. 15:6. ചോദ്യം: ഐകമത്യത്തിൽ വിശ്വാസികൾ ആർക്ക് അനുരൂപരാകണം? ഉത്തരം: ക്രിസ്തുയേശുവിന്. 15:5. ചോദ്യം: വിശ്വാസികൾ എങ്ങനെയാണ് ക്രിസ്തുവിൽ ഐകമത്യപ്പെടേണ്ടത്? ഉത്തരം: ഏക മനസ്സോടെ ഒരു വായിനാൽ. 15:5. ചോദ്യം: വിശ്വാസികൾ എന്തിനാണ് ക്രിസ്തുവിൽ ഐകമത്യപ്പെടേണ്ടത്? ഉത്തരം: ഏക മനസ്സോടെ ഒരു വായിനാൽ ദൈവത്തെ മഹത്വീകരിക്കാൻ. 15:5. ചോദ്യം: വിശ്വാസികൾ ആരെയാണ് ഏക മനസ്സോടെ ഒരു വായിനാൽ മഹത്വീകരിക്കേണ്ടത്? ഉത്തരം: പിതാവായ ദൈവത്തെ. 15:5. ചോദ്യം: പിതാവായ ദൈവത്തെ ഏക മനസ്സോടെ ഒരു വായിനാൽ മഹത്വീകരിക്കേണ്ടതിന് വിശ്വാസികൾക്ക് എന്ത് നൽകപ്പെട്ടിരിക്കുന്നു? ഉത്തരം: സ്ഥിരതയും ആശ്വാസവും. 15:6. ചോദ്യം: വിശ്വാസികൾ ഏക ചിന്തയോടിരിപ്പാൻ ദൈവം ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ട്? ഉത്തരം: പിതാവായ ദൈവത്തെ മഹത്വീകരിക്കേണ്ടതിന്. 15:6. ചോദ്യം: ക്രിസ്തു നമ്മെ എന്തിനായി കൈക്കൊണ്ടു എന്നാണ് പൗലോസ് പറയുന്നത്? ഉത്തരം: ദൈവത്തിന്റെ മഹത്വത്തിനായി. 15:7. ചോദ്യം: വാഗ്ദത്തങ്ങൾ ലഭിച്ചവർ ആരെന്ന് പൗലോസ് പറയുന്നു? ഉത്തരം: പിതാക്കന്മാർ. 15:8. ചോദ്യം: ക്രിസ്തു എന്തിന്റെ ശുശ്രൂഷക്കാരനായിരുന്നു? ഉത്തരം: പരിച്ഛേദനയ്ക്ക്. 15:9. ക്രിസ്തു പരിച്ഛേദനക്കാർക്ക് അല്ലെങ്കിൽ യഹൂദന്മാർക്ക് ശുശ്രൂഷക്കാരനായിരുന്നു എന്ന് പറയുന്നു. ചോദ്യം: ക്രിസ്തു പരിച്ഛേദനയ്ക്ക് അല്ലെങ്കിൽ യഹൂദന്മാർക്ക് ശുശ്രൂഷക്കാരനായത് എന്തുകൊണ്ട്? ഉത്തരം: ദൈവത്തിന്റെ സത്യം നിമിത്തം. 15:9. ചോദ്യം: ക്രിസ്തു പരിച്ഛേദനയ്ക്ക് ശുശ്രൂഷക്കാരനായത് എന്ത് ഉറപ്പിക്കാൻ വേണ്ടിയായിരുന്നു? ഉത്തരം: പിതാക്കന്മാർക്ക് ലഭിച്ച വാഗ്ദത്തങ്ങൾ. 15:8, 9 വാക്യങ്ങൾ. ചോദ്യം: ജാതികൾ ദൈവത്തെ എന്ത് കാരണത്താൽ മഹത്വീകരിക്കണം? ഉത്തരം: ദൈവത്തിന്റെ കരുണ നിമിത്തം. 15:9. ചോദ്യം: ജാതികളുടെ പ്രത്യാശയെക്കുറിച്ച് 15-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന പ്രവചനം ആരുടേത്? ഉത്തരം: യെശയ്യാവിൻ്റേത്. 15:12. ചോദ്യം: യെശയ്യാവ് രേഖപ്പെടുത്തുന്ന ജാതികളുടെ പ്രത്യാശ ആരാണ്? ഉത്തരം: ഇശായിയുടെ വേരും ജാതികളെ ഭരിപ്പാൻ എഴുന്നേൽക്കുന്നവനുമായവൻ. 15:12. ഇത് ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രവചനമാണ്. ചോദ്യം: സകല സന്തോഷവും സമാധാനവും കൊണ്ട് നിറയ്ക്കുന്ന ദൈവത്തിന്റെ പ്രത്യേകത എന്ത്? ഉത്തരം: പ്രത്യാശ നൽകുന്ന ദൈവം. 15:13. ചോദ്യം: ദൈവം വിശ്വാസികൾക്ക് പ്രത്യാശ നൽകുന്നത് എങ്ങനെയാണ്?
ഉത്തരം പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ. 15:13. ചോദ്യം: പ്രത്യാശയുടെ ദൈവം നമ്മെ സന്തോഷവും സമാധാനവും കൊണ്ട് നിറയ്ക്കുന്നത് എന്തിനാണ്? ഉത്തരം ദൈവത്തെ വിശ്വസിക്കാൻ. 15:13. ചോദ്യം: ദൈവത്തിൽ എങ്ങനെ വിശ്വസിക്കാനാണ് പൗലോസ് പഠിപ്പിക്കുന്നത്? ഉത്തരം പ്രത്യാശയിൽ സമൃദ്ധിയുള്ളവരായി. 15:13. ചോദ്യം: പൗലോസിന് ദൈവം നൽകിയ കൃപ താൻ ആരായിരിക്കേണ്ടതിനെന്ന് വിശ്വസിക്കുന്നു? ഉത്തരം ജാതികളിൽ ക്രിസ്തുയേശുവിന്റെ ശുശ്രൂഷകൻ. 15:15, 16 വാക്യങ്ങൾ. ചോദ്യം: പൗലോസ് വഴിപാട് എന്ന് പറയുന്നത് ആരെയാണ്? ഉത്തരം ജാതികളെ. 15:15. ചോദ്യം: ജാതികൾ എന്ന വഴിപാട് വിശുദ്ധീകരിച്ചത് ആര്? ഉത്തരം പരിശുദ്ധാത്മാവ്. 15:15. ചോദ്യം: ജാതികൾ ദൈവത്തിന് പ്രസാദകരമായ വഴിപാട് ആയിത്തീരുവാൻ പൗലോസ് എന്ത് അനുഷ്ഠിച്ചു? അത് എങ്ങനെ അനുഷ്ഠിച്ചു? ഉത്തരം ദൈവത്തിന്റെ സുവിശേഷ ഘോഷണം അനുഷ്ഠിച്ചു, അത് പുരോഹിതനായി അനുഷ്ഠിച്ചു. 15:15. ചോദ്യം: ദൈവം എനിക്ക് നൽകിയ കൃപ നിമിത്തം നിങ്ങളെ ഓർമ്മപ്പെടുത്തും വണ്ണം നിങ്ങൾക്ക് എഴുതിയിരിക്കുന്നു. റോമർ 15:16. ഈ വാക്യത്തിൽ നിങ്ങൾ എന്നത് ആരെ സൂചിപ്പിക്കുന്നു? അവരുടെ പ്രത്യേകതകൾ എന്താണ്? ഉത്തരം യഹൂദന്മാരെ സൂചിപ്പിക്കുന്നു. പ്രത്യേകതകൾ ദയാപൂർണർ, സകല ജ്ഞാനവും നിറഞ്ഞവർ, അന്യോന്യം പ്രബോധിപ്പിപ്പാൻ പ്രാപ്തർ. 15:14 മുതൽ 16 വരെയുള്ള വാക്യങ്ങൾ. ചോദ്യം: ക്രിസ്തുയേശുവിൽ പൗലോസിന് എന്ത് സംബന്ധമായി പ്രശംസിക്കാനുണ്ട്? ഉത്തരം ദൈവസംബന്ധമായി. 15:17. ചോദ്യം: ആരുടെ അനുസരണത്തിനാണ് ക്രിസ്തു പൗലോസിനെ ഉപയോഗിച്ചത്? ഉത്തരം ജാതികളുടെ. 15:18. ചോദ്യം: ജാതികളെ അനുസരിപ്പിപ്പാൻ പൗലോസ് എങ്ങനെയാണ് അവരെ സ്വാധീനിച്ചത്? ഉത്തരം വചനത്താലും പ്രവൃത്തിയാലും അടയാളങ്ങളുടെയും അത്ഭുതങ്ങളുടെയും ശക്തി കൊണ്ടും പരിശുദ്ധാത്മാവിന്റെ ശക്തി കൊണ്ടും. 15:18. ചോദ്യം: ജാതികളുടെ അനുസരണത്തിനായി ആര് പ്രവർത്തിച്ചുവെന്ന് പൗലോസ് പറയുന്നു? ഉത്തരം ക്രിസ്തുവും പരിശുദ്ധാത്മാവും. 15:18. ചോദ്യം: പൗലോസ് ക്രിസ്തുവിന്റെ സുവിശേഷ ഘോഷണം പൂർത്തീകരിച്ച ദേശങ്ങൾ ഏതെല്ലാം? ഉത്തരം യെരുശലേം മുതൽ ഇല്ലൂര്യ ദേശത്തോളം. 15:19. ചോദ്യം: യെരുശലേം മുതൽ ഇല്ലൂര്യ ദേശത്തോളം സഞ്ചരിച്ചുള്ള പൗലോസിന്റെ ശുശ്രൂഷ എന്തായിരുന്നു? ഉത്തരം ക്രിസ്തുവിന്റെ സുവിശേഷ ഘോഷണം. 15:19. ചോദ്യം: സുവിശേഷം അറിയിക്കുന്ന പൗലോസ് അതിൽ അഭിമാനിക്കുന്നതിന്റെ കാരണം എന്ത്?
ഉത്തരം ക്രിസ്തുവിന്റെ നാമം അറിഞ്ഞിട്ടില്ലാത്തവരുടെ ഇടയിൽ അറിയിച്ചതിനാൽ. 15:20. ചോദ്യം: ക്രിസ്തുവിന്റെ നാമം അറിഞ്ഞിട്ടില്ലാത്തവരുടെ ഇടയിൽ അറിയിപ്പാൻ പൗലോസ് ആഗ്രഹിച്ചത് എന്തുകൊണ്ട്? ഉത്തരം മറ്റൊരുത്തന്റെ അടിസ്ഥാനത്തിന്മേൽ പണിയാതിരിക്കേണ്ടതിന്. 15:20, 21 വാക്യങ്ങൾ. ചോദ്യം: റോമിലെ വിശ്വാസികളെ സന്ദർശിക്കുവാൻ പൗലോസിന് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല എന്ന് തെളിയിക്കുന്ന വേദഭാഗം ഏത്? ഉത്തരം റോമാലേഖനം 15-ാം അധ്യായം 22-ാം വാക്യം. ചോദ്യം: പൗലോസ് എവിടേക്കുള്ള യാത്രയിലാണ് റോമിലെ വിശ്വാസികളെ സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നത്? ഉത്തരം സ്പാന്യ അഥവാ സ്പെയിനിലേക്കുള്ള യാത്രയിൽ. 15:24. ചോദ്യം: റോമിലേക്ക് വരുന്നതിന് മുമ്പ് പൗലോസ് എവിടേക്ക് പോകുവാൻ ആഗ്രഹിച്ചു? ഉത്തരം യെരുശലേമിലേക്ക്. 15:25. ചോദ്യം: പൗലോസ് യെരുശലേം സന്ദർശിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് എന്തിനായിരുന്നു? ഉത്തരം വിശുദ്ധന്മാർക്ക് ശുശ്രൂഷ ചെയ്യുവാൻ. 15:25. ചോദ്യം: യെരുശലേമിലെ വിശുദ്ധന്മാരിൽ ആരെയെല്ലാം സഹായിക്കുവാൻ പൗലോസ് ആഗ്രഹിച്ചു? ഉത്തരം വിശുദ്ധന്മാരിൽ ദരിദ്രരായവരെ. 15:26. ചോദ്യം: യെരുശലേമിലെ വിശുദ്ധന്മാർക്ക് ധർമ്മോപകാരം നൽകാൻ സഹായിച്ചത് ആരെന്ന് പൗലോസ് പറയുന്നു? ഉത്തരം മക്കെദോന്യയിലും അഖായിയിലും ഉള്ളവർ. 15:26. ചോദ്യം: ധർമ്മോപകാരം ചെയ്യുവാൻ ഇഷ്ടം തോന്നിയവരും അത് കടമായി കണ്ടവരും ആരായിരുന്നു? ഉത്തരം മക്കെദോന്യയിലും അഖായിയിലും ഉള്ള ജാതികൾ. 15:27. ചോദ്യം: ജാതികൾ യഹൂദന്മാരുടെ ഏതു കാര്യത്തിൽ കൂട്ടാളികളായി എന്ന് പൗലോസ് പറയുന്നു? ഉത്തരം ആത്മീക നന്മകളിൽ. 15:27. അർത്ഥം സുവിശേഷം യഹൂദന്മാരിൽ നിന്ന് ലഭിച്ചുവെന്നും തന്മൂലം അവരുടെ അതേ പദവിയിൽ ജാതികൾ പ്രവേശിച്ച് കൂട്ടാളികളായി തീർന്നിരിക്കുന്നുവെന്നും ഇത് സൂചിപ്പിക്കുന്നു. ചോദ്യം: യഹൂദന്മാരുടെ ആത്മീയ നന്മകളിൽ കൂട്ടാളികളായ ജാതികൾ എന്ത് ശുശ്രൂഷയാണ് യഹൂദന്മാർക്ക് ചെയ്യുന്നത്? ഉത്തരം ഐഹിക നന്മകളിൽ ഉള്ള ശുശ്രൂഷ. 15:27 അഥവാ ധർമ്മോപകാരം നൽകിക്കൊണ്ട്. 15:26. ചോദ്യം: മക്കെദോന്യ, അഖായ എന്നിവിടങ്ങളിൽ നിന്നും ലഭിച്ച ധർമ്മോപകാരത്തെ വിശേഷിപ്പിക്കുവാൻ പൗലോസ് ഉപയോഗിക്കുന്ന പദം ഏത്? ഉത്തരം ഈ ഫലം. 15:28. ചോദ്യം: യെരുശലേമിൽ നിന്നും പൗലോസ് എവിടേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു? ഉത്തരം റോമാദേശം വഴിയായി സ്പാന്യയിലേക്ക്. 15:28. ചോദ്യം: റോമിലെ വിശ്വാസികളുടെ അടുക്കൽ എപ്രകാരം വരണമെന്ന് പൗലോസ് ആഗ്രഹിക്കുന്നു? ഉത്തരം ക്രിസ്തുവിന്റെ അനുഗ്രഹ പൂർത്തിയോടെ. 15:29. ചോദ്യം: പൗലോസ് റോമിലെ വിശ്വാസികളോട് അഭ്യർത്ഥിക്കുന്ന മൂന്ന് പ്രാർത്ഥന വിഷയങ്ങൾ ഏതെല്ലാം?
ഉത്തരം: 1, യഹൂദിയയിലെ അവിശ്വാസികളുടെ കയ്യിൽ നിന്നുമുള്ള രക്ഷ, 15:30. 2, ധർമ്മോപകാരം യെരൂശലേമിലെ വിശുദ്ധന്മാർക്ക് പ്രസാദകരമാകാൻ, 15:30. 3, സന്തോഷത്തോടെ റോമിൽ എത്തിച്ചേർന്ന് തന്റെ മനം തണുപ്പിക്കേണ്ടതിന്, 15:31. ചോദ്യം: പൗലോസ് റോമിലെ വിശ്വാസികളോട് പ്രാർത്ഥനയുടെ കൂട്ടായ്മ അഭ്യർത്ഥിക്കുന്നത് എപ്രകാരമാണ്? ഉത്തരം: നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെയും ആത്മാവിന്റെ സ്നേഹത്തെയും ഓർപ്പിച്ച്, 15:32. ചോദ്യം: പൗലോസ് ഈ അധ്യായത്തിൽ പറയുന്ന ദൈവത്തിന്റെ 3 പ്രത്യേകതകൾ എന്തെല്ലാം? ഉത്തരം: 1, സ്ഥിരതയും ആശ്വാസവും നൽകുന്ന ദൈവം, 15:6. 2, പ്രത്യാശ നൽകുന്ന ദൈവം, 15:13. 3, സമാധാനത്തിന്റെ ദൈവം, 15:33. ഒടുവിലത്തെ ചോദ്യം: ദൈവത്തിന്റെ സത്യം നിവർത്തിക്കാൻ ക്രിസ്തു യഹൂദന്മാർക്ക് വേണ്ടി എന്തായി തീർന്നു? ഇതിന്റെ ഉത്തരം കമന്റ് ബോക്സിൽ ഇടുക. ഈ അധ്യായത്തിൽ നിന്നുള്ള പഠനം ഇവിടെ അവസാനിപ്പിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.